നമസ്കാരം. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നു. ഓടിക്കുന്നത് സജിയാണ്, ഞാനല്ല വണ്ടി ഓടിക്കുന്നത്. ഇനി ആരും കയറി ഞാൻ വണ്ടി ഓടിക്കുമ്പോ പച്ച പറയെന്ന് പറയണ്ട. ട്വന്റി ട്വന്റിയുടെ Medical Shop വീണ്ടും തുറന്നിരിക്കുന്നു. എറണാകുളം കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റിയുടെ ആസ്ഥാനത്ത് എൺപത് ശതമാനം വിലക്കുറവിൽ ജീവൻ രക്ഷാ മരുന്നിന്റെ Medical Shop തുറന്നിരുന്നു. നമ്മുടെ രാഷ്ട്രീയക്കാർ പൗശന്യവും കുശുമ്പും കാരണം അത് അടച്ചു പൂട്ടിച്ചു. എന്താ പറഞ്ഞത്? ഇത് തെരഞ്ഞെടുപ്പ് വാഗ്ദാന ലംഘനമാണെന്നും പറഞ്ഞ്. ഏതായാലും ഹൈക്കോടതിക്ക് മനസ്സിലായി ഭക്ഷണത്തിലും മരുന്നിലും ഒന്നും രാഷ്ട്രീയം കലർത്തണ പാർട്ടിയല്ല ട്വന്റി ട്വന്റി. നമ്മളെ സംബന്ധിച്ച് പാവപ്പെട്ട രോഗികൾക്ക് വിലക്കുറവിൽ മരുന്ന് കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലാണ്ട് അതിലൊരു രാഷ്ട്രീയവും ഇല്ല. പക്ഷെ നിങ്ങളുടെ എം എൽ എമാർ എം പിമാർ അവിടെ വോട്ട് ചോദിച്ചു വരൂലേ? എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെ ഒക്കെ എം പിമാര് വോട്ട് ചോദിച്ച് അവിടെ വരുമ്പോ ചോദിക്കണം, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല? അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭക്ഷണം അവിടെ കൊടുക്കാൻ പറ്റുന്നില്ല? ഈ അമ്പത് മുതൽ എൺപത് ശതമാനം വിലക്കുറവിൽ ക്യാൻസറിന്റെയും കിഡ്നിയുടെയും ഹാർട്ടിന്റെയും മരുന്ന് എങ്ങനെ സാബു എം ജേക്കബിന് കൊടുക്കാൻ പറ്റുന്നത്? അദ്ദേഹത്തിന്റെ പൈസ മാത്രമല്ല, ആ പഞ്ചായത്തുകളിൽ നിരവധി അഴിമതി കൂടാണ്ട് ചെയ്യുന്ന പദ്ധതിയിലൊക്കെ ബാക്കി പൈസ വരുവാണ്. അതേ സ്ഥാനത്ത് ഞാൻ ഇന്നലെ വൈറ്റില പാലത്തുമേ കാണിച്ചു തന്നില്ലേ കുഴൽപ്പണം. ഒരു പാലത്തിന് ഡ്രെയിനേജ് പൈപ്പ് ഇട്ടത് വെറും ഒരു ലക്ഷം രൂപ. അതേപോലെ തന്നെ അതേ അളവിലുള്ള മറ്റൊരു പാലത്തിൽ ഡ്രെയിനേജിന് പൈപ്പിട്ടത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. അപ്പൊ ഇരുപത്തൊന്ന് ലക്ഷം കട്ട് തിന്നത് എന്റെ നാടൻ ഭാഷയെ പറഞ്ഞ വേണ്ട, അവിടെ ഭാഷ ഞാൻ റിസർവ് ചെയ്യുന്നു. അപ്പൊ ട്വന്റി ട്വന്റിയുടെ മരുന്ന് കട വീണ്ടും തുറന്നിരിക്കുന്നു. നിങ്ങളുടെ എം പി എം എൽ എനോട് ചോദിക്കേണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മരുന്ന് കട തുടങ്ങാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ ഇതുപോലെ വില കുറച്ച് ജനങ്ങൾക്ക് മരുന്ന് കൊടുക്കാത്തത്? ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജുകളിലും ചെന്നാൽ മരുന്നില്ല, അതെന്തുകൊണ്ടാണ്? ഇതൊക്കെ ചോദിക്കാണ്ട് വെറുതെ വോട്ട് കുത്തി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ കാശുള്ളവന് കൊള്ളാം, കാശില്ലാത്തവനെ പട്ടിണിയും ദാരിദ്ര്യവും വേണ്ടത് ആർക്കാണെന്ന് അറിയോ? രാഷ്ട്രീയക്കാർക്കാണ്. എന്നാലേ ഉള്ളൂ അവരുടെ കാല് നക്കി നടക്കുള്ളൂ. ഇപ്പൊ നമ്മളാരെങ്കിലും നമ്മളാരെങ്കിലും രാഷ്ട്രീയക്കാരുടെ കാല് നക്കി നടക്കുവോ? നടക്കുവോ? ഇല്ല. അപ്പൊ അവർക്ക് വേണ്ടത് ആരാണ്? പട്ടിണി പാവങ്ങളെ. അപ്പൊ അവരെന്ത് ചെയ്യും? ജയ് വിളിക്കാൻ പോവും, പോസ്റ്റർ ഒട്ടിക്കാൻ പോവും, ഇവനൊക്കെ വേണ്ടി സകല മാമാപ്പണിയും ചെയ്ത്. അതുകൊണ്ടാണ് അന്തം കമ്മി ക്യാപ്സൂൾ ഊളകൾ അല്ലെങ്കിൽ ക്യാപ്സൂൾ അണികൾ എന്ന് പറയുന്നത്. നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്. പറ്റുമെങ്കിൽ ട്വന്റി ട്വന്റി പഞ്ചായത്തുകൾ ഭരിക്കുന്നത് പോലെ മിച്ചം കാശ്, ഭക്ഷണം, ഫോട്ടോ കോപ്പി, മരുന്ന്, ഇതെല്ലാം ഇരുപത്തഞ്ച് കൊല്ലം പൊട്ടിപ്പൊളിയാത്ത റോഡ്, ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമെന്ന് വോട്ട് ചോദിച്ചു വരുമ്പോൾ അവരോട് ചോദിക്കുക. അല്ലെങ്കിൽ മീൻ വെട്ടിയ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ആലപ്പുഴയിലെ ആ പെണ്ണുങ്ങൾ ചൂലും ഒലക്കയും ചട്ടുകവും ഒക്കെ എടുത്ത പോലെ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാഷ്ട്രീയക്കാർ അഴിമതി നടത്തുന്നത് കൊണ്ടാണ് ഇവിടുത്തെ പരമ്പരാഗതമായ പാർട്ടിയിലെ രാഷ്ട്രീയ പ്രവർത്തകർ കട്ട് അഴിമതി നടത്തുന്നത് കൊണ്ടാണ് നമ്മുടെ നാടിങ്ങനെ നശിയുന്നത്. ഉണർന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ഏതായാലും ഈ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ ചില നീചന്മാരായിട്ടുള്ള ചില ശ്രീമാന്മാർ, ശ്രീ ചില നീചന്മാർ നമ്മുടെ മരുന്ന് കടകൾ പൂട്ടിച്ചിരുന്നു. അത് വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നു. ട്വന്റി ട്വന്റി കിഴക്കമ്പലത്ത് എൺപത് ശതമാനം വിലക്കുറവിലുള്ള ജീവൻ രക്ഷാ മരുന്ന് കട തുറന്നത് നിങ്ങളെ അറിയിക്കുകയാണ് ആ സന്തോഷ വാർത്ത. ജനങ്ങൾ ഒറ്റക്കെട്ടായാൽ നിങ്ങളുടെ ഗ്രാമത്തിലും നിങ്ങളുടെ പഞ്ചായത്തിലും വിലക്കുറവിൽ ഭക്ഷണവും മരുന്നും കിട്ടും. കക്കാതിരുന്നാ മതി, കളവ് മാത്രം മാറ്റിയാൽ മതി. വന്ന എം പി ഏത് പാർട്ടിയുടെ ആയാലും ചോദിക്കുക. നിങ്ങളുടെ മോഷണം നിർത്തിയാൽ, നിങ്ങളുടെ കളവ് നിർത്തിയാൽ ഈ നാട് നന്നാവും. മോഷണവും കളവും നിർത്തിയിട്ട് വീണ തേങ്ങ പറക്കൽ നിർത്തിയിട്ട് വീട്ടിൽ വരാൻ പറയുക. അതിനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.